കുഞ്ഞാവേ, എണീക്കണ്ടേ? നമുക്ക് പോണ്ടേ സ്കൂളില്? വാ, എണീക്ക്.
ലൈറ്റ് അടിക്കുന്നുണ്ട്, ലൈറ്റ് ഓഫ് ചെയ്യണം അമ്മ. ഇങ്ങോട്ട് നോക്കിയാട്ടെ അമ്മേനെ. ഉക്കള് പണ്ടിട കണ്ണാ പോന്നില്ല. എന്റെ ഇന്ന് ആദ്യത്തെ ദിവസമല്ലേ? പോണ്ട. ഫ്രണ്ട്സിനെല്ലാം കിട്ടും പുതിയ. ആദ്യത്തെ ദിവസം പഠിക്കാനുണ്ടോ? ഇല്ല. ആദ്യത്തെ ദിവസം പഠിക്കാനൊന്നും ഉണ്ടാവില്ല. പിന്നെ ഏതായിരിക്കും പ്രവേശനോത്സവം. Good morning.
Hello guys, അപ്പം നമ്മളെ കുഞ്ചൂസ് ഇന്ന് ആദ്യമായിട്ട് സ്കൂളിൽ പോവാണ്, എൽ കെ ജിയിലേക്ക്. അങ്ങനെ അവൾക്ക് ശീലമില്ലാത്ത പരിപാടികളൊക്കെ സ്റ്റാർട്ടായി. അപ്പോൾ ഇന്ന് രാവിലെ സിക്സ് തേർട്ടി ആകുമ്പോഴത്തേക്ക് അവൾ എണീച്ചു. അവൾ പൊതുവേ ലേറ്റായിട്ട് എണീക്കുന്ന ആളാണ്. അങ്ങനെ സിക്സ് തേർട്ടിക്കൊക്കെ എണീച്ചിട്ട് ആൾ ചെറിയൊരു മൂഡ് ഔട്ട് ഉണ്ടെങ്കിലും സ്കൂളിൽ പോകേണ്ടത് ആലോചിക്കുമ്പോഴൊക്കെ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്, ഇഷ്ടമാണ് ഒക്കെ സ്കൂളിൽ പോവാൻ. അങ്ങനെ നമ്മൾ ബ്രഷിങ്ങൊക്കെ ചെയ്യുവാണ്. അങ്ങനെ ബ്രഷൊക്കെ ചെയ്തു. പിന്നെ അവളെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ അവൾക്ക് ഫുഡ് കൊടുക്കുകയാണ്. ഇതാണ് ഇന്നത്തെ കുഞ്ചൂസിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് കുഞ്ചൂസിനുള്ള സ്നാക്സാണ്. അപ്പോൾ അച്ഛൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കൊടുത്ത സർപ്രൈസ് ബാഗായിരുന്നു അത്, മൊയൽ ബാഗ്. അപ്പോൾ അതാണ് ഇന്ന് ആ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് കൊടുത്തു വിടുന്നത്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് യൂണിഫോം ഒന്നും വേണ്ട. അങ്ങനെ കുഞ്ചൂസ് സ്നാക്സും വെള്ളമൊക്കെ ആയി സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ ഏട്ടന്മാർ രണ്ടുപേരും കാത്തിക്കുന്നുണ്ട് അവളെയും കൂട്ടി പോകാൻ. അവരുടെ കൂടെ അവരുടെ ബസ്സിൽ തന്നെയാണ് അവൾക്ക് പോകേണ്ടത്. അപ്പോൾ റിച്ചോളെയും കൂട്ടി നടക്കുന്നുണ്ട്. അങ്ങനെ മൂന്നാളും കൂടെ സ്കൂൾ ബസ്സിനേക്ക് പോകുന്ന സ്റ്റോപ്പിലെത്തി. ഇത് ഇവരെ കൂടെ പോകുന്ന വേറൊരു കുട്ടിയാണ്. അങ്ങനെ ഞാനും പോയി, ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ കുഞ്ചൂസ് ബസ്സിൽ നിന്നുള്ള കാഴ്ചയാണത്. അപ്പോൾ പോയപ്പാടേ ഞാൻ അവിടെ ഇരിക്കുന്നു ചോദിച്ച് ബാക്ക് ബെഞ്ചിലേക്കാണ് പോയത്. പിന്നെ അന്നേരം ആകെ ഇവളും വേറൊരു കുട്ടിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ഫ്രണ്ടിലായിരിക്കണ്ടേ?
അങ്ങനെ അവളെ പിടിച്ച് ഞാൻ മുന്നിലിരുത്തി, മുന്നിലിരുന്നാൽ മതി എന്നും പറഞ്ഞ്. ഇതാണ് അവരെ ക്ലാസ് റൂം. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ ആൾ ഇരുന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇവരെ welcome ചെയ്യാൻ വെച്ച ഇത് ഇവിടുന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തു കുറച്ച്. പിന്നെ അവൾ സ്കൂളൊക്കെ ഇങ്ങനെ വെറുതെ ഒന്ന് നടന്ന് കാണുവാണ്. അവളെ മൊയൽ ബാഗായതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു അവളെ ബാഗ്. അതുകൊണ്ട് കയ്യിൽ പിടിച്ച് നിൽക്കുവാണ്. അതൊക്കെ ഞാൻ പുറത്തുനിന്ന് എടുക്കുന്നത്, അവളെന്നെ കാണുന്നില്ല എന്നുള്ളൂ. അപ്പോൾ അവർക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയത് ഒരു ചോക്ലേറ്റിൻ്റെ മാലയാണ്. പിന്നെ കുഞ്ചൂസ് എല്ലാവരുമായിട്ടും പെട്ടെന്ന് കമ്പനി ആകുന്നതുകൊണ്ട് തന്നെ മറ്റേ കുട്ടിയായിട്ട് വേഗം കമ്പനിയായി അവളെ ഫ്രണ്ടാക്കി. അതുകൊണ്ട് തന്നെ കരച്ചിലൊന്നും ഇല്ലായിരുന്നു. എന്നാലും വേറെ കുട്ടികളൊക്കെ കരയുന്നുണ്ട്. പിന്നെ ഈവൻ ഉച്ചക്കാണ് അവരെ വിട്ടത്. അപ്പോൾ ഞാൻ അവളെ പിക്ക് ചെയ്യാണ്.
അവര് മേലെയാവില്ല, അവരൊന്നും കാണാൻ കഴിയില്ല.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് പിന്നെ സൂപ്പർ മാർക്കറ്റിലേക്കാണ്. പിന്നെ തിരിച്ചു വരുമ്പോഴത്തേക്കും അപ്പാപ്പനും ആൻറ്റിയും കൂടെ മഴക്കോട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ